പ്രിയമുള്ളവരെ, മറ്റം മോറിയ പ്രാർത്ഥന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ശനിയാഴ്ച കാലത്ത് പത്ത് മണി മുതൽ ഉച്ചതിരിഞ്ഞ് അഞ്ച് മണി വരെ മറ്റം നിത്യസഹായ മാതാവിൻ്റെ തീർത്ഥകേന്ദ്രത്തിൽ ബ്രദർ വില്യംസ് ജോസഫ് ചുവ്വൂർ നയിക്കുന്ന ഏകദിന ശുശ്രൂഷ.
തികപ്പാൻ കർത്താവെ, നീ ഞങ്ങളെ സഹായിക്കണമേ.
ഗാന ശുശ്രൂഷയ്ക്ക് ബ്രദർ സിൻഡോ കുര്യൻ ഇരിഞ്ഞാലക്കുടയാണ് നേതൃത്വം നൽകിയത്.
വിശ്വാസ പ്രമാണം. സർവശക്തനായ
ഏവർക്കും സ്വാഗതം.
പലരും ഇതിൽ ധ്യാനം കൂടിയവരാണ്. ധ്യാനത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒരു ഏകദിന ധ്യാനത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. ഇന്ന് നമുക്ക് നമ്മുടെ ശുശ്രൂഷ നമുക്ക് ചെയ്യുവാനായിട്ട് ഇവിടെ കടന്നു വന്നിരിക്കുന്നത് സഹോദരൻ വില്യംസ് ജോസഫ്, അതുപോലെ തന്നെ സിൻഡോ ബ്രദർ. ഈ രണ്ട് ബ്രദർമാരെയും പ്രത്യേകിച്ച് നമ്മുടെ ഇന്ന് ശുശ്രൂഷകളിലേക്ക് അതിശക്തമായിട്ട് നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരെ കൈകളടിച്ച് നമ്മുടെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ
ശാന്തി, സമാധാനം, പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം അനുഭവിച്ചറിയുവാനായിട്ട് ദൈവമേ, ഇന്നത്തെ ശുശ്രൂഷകൾ നയിക്കുന്ന ഈ രണ്ട് എളിയ സഹോദരങ്ങളുടെ മേൽ ദൈവമേ അവിടുത്തെ ആത്മാവിനെ വർഷിക്കണമേ.
ഹല്ലേലൂയ.
ദൈവത്തിന് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങളോട് വചനം പങ്കുവയ്ക്കാനായിട്ട്, ഞങ്ങളെ സഹായിക്കുവാനായിട്ട് ഈ സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ.
പതിനൊന്നാം വാക്യം ഇങ്ങനെ പറയുന്നു നമ്മോട്, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അപ്പോൾ നിങ്ങൾ എന്നെ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും. എന്നെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ നിങ്ങൾ കണ്ടെത്തും. പരിപൂർണമായ ഹൃദയത്തെ ഈശോയ്ക്ക് വിട്ടുകൊടുക്കുക. അനന്തമായി നമ്മൾ സ്നേഹിക്കുന്ന ദൈവം ഈ പ്രഭാതം കാണാൻ അവിടെ നമ്മുടെ ഓരോരുത്തരെയും ഒരുക്കി. രാത്രിയിൽ നിദ്രയിലായിരുന്നപ്പോൾ അവിടെ നമ്മളെ കാത്ത് പരിപാലിച്ച് ഈ പ്രഭാതം കാണാൻ അവിടെ ഒരുക്കിയ ദൈവം. ഉയർത്തി കൈയടിച്ച്.
നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാക്കു പറഞ്ഞാൽ മാറുമില്ല.
ഹല്ലേലൂയ. അവിടുത്തെ ശക്തി ഈ മക്കളിലേക്ക് വ്യാപരിക്കട്ടെ. Hallelujah, hallelujah. എല്ലാവരും ശ്രദ്ധിച്ച്, എല്ലാവരും ശ്രദ്ധിച്ച് കൈകൾ ഉയർത്തി നാവിനെ വിട്ടുകൊടുത്ത് ഭാഷാപരത്തിൽ ശ്രദ്ധിച്ചാട്ടെ. ഇല്ലാത്തവരെല്ലാവരും ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾ ചെന്ന് അവരുടെ വരദാനങ്ങൾ നൽകി അനുഗ്രഹിക്കും. മാതാവിന്റെ സാന്നിധ്യം ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നടക്കുന്നു. Hallelujah, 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 hallelujah. ശക്തമായ മാധ്യസ്ഥം വഴി ഞങ്ങളിൽ വന്ന് നിറയണമേ, ഞങ്ങളിൽ വസിക്കണമേ, ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കുന്ന സമയത്ത് അവര് മനുഷ്യരാല് പറയുന്നതായിട്ടല്ല ജനങ്ങളെ ശ്രമിച്ചത്, അത് ദൈവം പറയുന്നതായിട്ട് തന്നെയാ ദൈവത്തിന്റെ വചനം അവർ സ്വീകരിച്ചത്. അങ്ങനെ സ്വീകരിക്കുമ്പോഴാണ് നമ്മളിലെ രൂപാന്തരീകരണം ഉണ്ടാകുന്നത്, നമ്മളിലുള്ള അശുദ്ധിയെല്ലാം വിട്ടുപോകുന്നതും രോഗസൗഖ്യങ്ങൾ നമ്മൾ അനുഭവിക്കുന്നതും. Praise the Lord. Hallelujah. ആ, ഒന്നുകൂടി വായി- കർത്താവേ, എവിടെയാണ് എനിക്ക് തെറ്റുപറ്റിപ്പോയത്? എവിടെയാണ് ഞാൻ വീണുപോയത്? അവിടുത്തെ സാന്നിധ്യം എനിക്ക് അനുഭവിക്കണം. ഞാൻ ഒത്തിരി വേദനയിലാണ് കടന്നു വന്നത് ഈശോയെ. സന്തോഷത്തോടുള്ള ഒരു കുടുംബജീവിതത്തിലേക്ക് ഞാൻ കാലുവെച്ചു. എങ്കിലിപ്പോൾ മക്കളോട് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ, ഭാര്യയോട് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ, ഞാൻ ആഗ്രഹിക്കുന്ന വിധത്തിലൊന്നും എന്റെ മക്കൾ എത്തിപ്പെടുന്നില്ല. ഈശോയെ, പരിപൂർണമായി വിട്ടുകൊടുക്കുക കർത്താവിലേക്ക്. നീ മാത്രമാണ് എന്റെ രക്ഷകൻ, അങ്ങേക്ക് മാത്രം. വിളംബരം വരുത്തുമോ?
അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളോട്
ആ, അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കുമെന്ന്
ഞാൻ നിങ്ങളോട് പറയുന്നു.
ഞാൻ നിങ്ങളോട് പറയുന്നു. എങ്കിലും
മനുഷ്യപുത്രൻ വരുമ്പോൾ
ആ എങ്കിലും മനുഷ്യപുത്രൻ തിരിച്ചു വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ?
ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ?
Praise the Lord. Hallelujah. ഈ കാലഘട്ടം എന്ന് പറയുന്നത് വിശ്വാസരാഹിത്യത്തിന്റെ കാലഘട്ടമാണ്. നിങ്ങൾക്ക് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നിങ്ങൾ ദൈവത്തിനോട് മല്ലടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് നീതി നടത്തി തരുന്ന കർത്താവ്. എങ്കിൽ യേശു ക്രിസ്തു തിരിച്ചു വരുമ്പോൾ നിങ്ങളിൽ എത്ര പേർക്ക് വിശ്വാസമുണ്ടാകും എന്നാണ് ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യം. മാതാപിതാക്കൾക്ക് മക്കളോട് സംസാരിക്കാൻ പേടി വന്നിരിക്കുന്ന കാലഘട്ടമായി മാറി. പള്ളിയിലേക്ക് പോകുന്നത് പോലും എതിർക്കുന്ന ഭർത്താക്കന്മാർ, ഭാര്യ, മക്കള് ഒക്കെ തിരിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കട്ടെ. എന്റെ വിശ്വാസത്തെ കുറിച്ച് പ്രഖ്യാപിക്കുവാൻ, എന്താണ് വിശ്വാസം എന്ന് ബോധ്യപ്പെടുത്തുവാൻ കർത്താവെ ഇടയാക്കണമേ. മറ്റുള്ളവരുടെ വിശ്വാസവും ക്രൈസ്തവനും അടിയുറച്ചു നിൽക്കുന്നവന്റെ വിശ്വാസവും തമ്മിൽ വ്യത്യാസമുണ്ടെന്നുള്ള ബോധ്യത്തിലേക്ക് ഇവരെ വളർത്തണമേ. നമുക്ക് പാടാം. എല്ലാവരും കണ്ണുകൾ അടയ്ക്കുക,
ദൈവം തന്നതല്ലാതൊന്നും
കൈകളെ മാറോട് ചേർക്കപ്പെടും.
ഇല്ല എൻ്റെ ജീവിതത്തിൽ.
യേശുവിന്റെ വലിയ അനുഭവം. തെറ്റുപറ്റിപ്പോയി ഈശോയെ, അങ്ങ് മാത്രമാണ് സ്നേഹിതൻ, അങ്ങ് മാത്രമാണ് എന്റെ എല്ലാം. അങ്ങില്ലാതെ എനിക്കൊരു സ്നേഹവും വേണ്ട ഈശോയെ. അഞ്ചു ലക്ഷത്തിൽ പരം വൈദികരർപ്പിക്കുന്ന ബലി പെസഹാ ദിവസം അവിടുന്ന് സ്ഥാപിച്ച അതേ അനുഭവം ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകട്ടെ. അവിടുത്തെ വിശ്വാസത്തെ ജീവിച്ച് ഈശോയെ, ഈ ജീവിതമല്ല, ഇതിനപ്പുറത്തൊരു ജീവിതമുണ്ടെന്ന് മനസ്സിലാക്കുവാൻ.
നിങ്ങൾ കുരിശടയാളം ഇടുന്നുണ്ട് ഇടുന്നത് ഒരു ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ഇതിപ്പോ സഭ അങ്ങനെ പ്രത്യേകിച്ച് പറയണമെന്നില്ല. കാര്യം ടീച്ചർ അവിടെ ഇരിക്കുന്നത്. പുള്ളിക്കാരൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. എങ്കിലും എനിക്ക് കിട്ടുന്നൊരു ബോധ്യം, എനിക്ക് പരിശുദ്ധാത്മാവ് എനിക്ക് വെളിപ്പെടുത്തി തന്നൊരു കാര്യമാണ്. പലരും പറയും ക്യാൻസർ രോഗമാണ്, അത് രോഗം, കിഡ്നി സംബന്ധമായ രോഗം, മക്കൾ കിട്ടുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ
കൊണ്ട് അൾത്താരയിൽ സ്ഥാനം പിടിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ളവരെ അൾത്താരയിൽ വരെ കയറ്റാൻ പാടില്ല. തെറ്റായ പ്രബോധനങ്ങൾ ആരെങ്കിലും തരുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. Praise the Lord. Hallelujah. ഇവിടെ ഇത് പറഞ്ഞു വെക്കുന്നത്, അപ്പോ നമ്മുടെ വിശ്വാസദ്രാഹ്യം എന്താണ്? മറ്റുള്ളവരുടെ സ്ഥലങ്ങളിലേക്ക് ഓടി നടക്കുന്ന വ്യക്തികളായി നമ്മൾ മാറരുത്. ഓക്കെ, ഇത് അവിടെ നിർത്തിയിട്ട് അത് അടയ്ക്കരുത്. മറ്റേ ബൈബിൾ എടുത്തിട്ട് ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നും രണ്ടും മൂന്നും വരെ വായിച്ച് നിങ്ങൾ പഠിച്ചു പോവുക കേട്ടോ. എന്താണ് ഞാനിത് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്? ആ വിശ്വാസം എന്തുകൊണ്ട്,
നമ്മുടെ വിശ്വാസം.
തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു.
കൊടുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
ഞങ്ങളുടെയും ലോകം മുഴുവൻ
പറയാണ്ട് കൈ പിടിച്ച് കുറച്ച് നാൾ കൊണ്ട് നടന്നു. സഹിക്ക വയ്യാണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, പരിശോധിച്ചിട്ട് വൻകുടൽ വീക്കായിട്ടിരിക്കുകയാണ്, രണ്ടാഴ്ചക്ക് മരുന്ന് തരാം, അത് കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ വീണ്ടും വന്നിട്ട് വലിയ രണ്ട് ടെസ്റ്റ് ചെയ്യാണ്ടെന്ന് പറഞ്ഞു. മരുന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഞാൻ പ്രാർത്ഥനാ സഹായമൊക്കെ ചോദിച്ചു. മുരിഞ്ഞൂര്, കാതുരുത്ത് അങ്ങനെയുള്ളവർക്കൊക്കെ വിളിച്ചിട്ട് പ്രാർത്ഥന. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും തുടങ്ങി വേദനയും വയറ്റിന്ന് പോകാൻ വിഷമമൊക്കെ. അപ്പൊ വീണ്ടും പറഞ്ഞു പിള്ളേരോട്. പറഞ്ഞപ്പോ വീണ്ടും ഡോക്ടർ, അപ്പൊ ഡോക്ടർ അന്ന് പറഞ്ഞിട്ടുണ്ട് മരുന്ന് കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ വന്നിട്ട് രണ്ട് ടെസ്റ്റ് വലിയത് ചെയ്യാണ്ടെന്ന്. അത് കാരണം ഞാൻ പേടിച്ചിട്ട് പറയാണ്ടിരുന്നു. പിന്നീട് ബുദ്ധിമുട്ട് കണ്ടപ്പോ പറഞ്ഞപ്പോ ആസ്പത്രി കൊണ്ടുപോയി തലേദിവസം അഡ്മിറ്റാക്കി വയറ് കഴുകി പിറ്റേന്ന് നാല് മണിക്ക് അവർ ടെസ്റ്റ് രണ്ടെണ്ണം നടത്തി. നടത്തിയിട്ട് പറഞ്ഞു വൻകുടലിന് ഒരു കുഴപ്പമില്ല, അമ്മച്ചി ഇത് കണ്ടോ, വൻകുടൽ കണ്ടോ, ചെറുകുടൽ കണ്ടോ, അതിന് താഴെയുള്ള കുടൽ കണ്ടോ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ എല്ലാം കാണിച്ച്.
കൈകൾ വീശി ഹാ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
എന്റെ മഹാവിജയത്തിന്റെ പുലരിയിലേക്ക് ഉണരുകയാണ്. എന്റെ ക്ഷണം സ്വീകരിക്കുന്ന നിങ്ങളുടെ ഒരുമയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ലോകത്തിൽ സമാധാനം വേണമെങ്കിൽ ആ തീരുമാനം എടുക്കേണ്ട ചുമതല ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു. എന്റെ വിമല ഹൃദയത്തിന്റെ അഭിലാഷങ്ങൾ നിങ്ങളാണ് സഫലീകരിക്കേണ്ടത്. നിങ്ങളുടെ പ്രതികരണത്തിനായി ഞാൻ എന്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എന്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എന്റെ ചിന്തകളും പ്രവൃത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിന്റെ സ്വന്തമാകട്ടെ.
വാക്കുകളും
കൊടുങ്കാറ്റടിക്കും മാരവത്തോടെ, അഗ്നിനാവുകൾ രൂപത്തോടെ. കൊടുങ്കാറ്റടിക്കും ആരവത്തോടെ, അഗ്നിനാവുകൾ രൂപത്തോടെ. ഭൂമിയിളകും അഭിഷേക ശക്തിയ, ഭൂമിയിളകും അഭിഷേക ശക്തിയ, റൂഹായേ
ഈശോയെ, ഒരു പെന്തക്കോസ്ത് അനുഭവം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ. കുടുംബജീവിതത്തിലേക്ക് ഞങ്ങളെ വിളിച്ച നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതങ്ങളൊക്കെ താറുമാറായി കിടക്കുന്നവർ അറിയുന്നുവല്ലോ. അപ്പോസ്തലന്മാരുടെ മേലിറങ്ങി വന്ന പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ കുടുംബത്തില്, ഞങ്ങളുടെ സഭയില്, ഞങ്ങളുടെ ഇടവകയിൽ നിറഞ്ഞു നിൽക്കട്ടെ. അതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ഈശോയെ? ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. ഞങ്ങളൊന്നും അറിയാത്തവരാ. അങ്ങ് ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല ഈശോയെ. അവിടുന്ന് അരുളി ചെയ്തല്ലോ, ഞാൻ സ്വർഗത്തിലേക്ക് പോയി കഴിയുമ്പോൾ നിങ്ങൾക്കായി ഞാൻ സഹായകനായിരിക്കുമെങ്കിൽ ഞങ്ങളതിനപ്പുറത്താണ് നിൽക്കുന്നത് ഈശോയെ. അമ്മ അമ്മ
Hallelujah, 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 hallelujah.
യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ സംഭവിക്കട്ടെ. Thank you, Jesus. Thank you, Jesus. കരുണ തോന്നണേ എന്നിൽ. ആ, ആകാശത്തിൽ നിന്ന്
ആകാശത്തുനിന്നുണ്ടായി. അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു.
ഉം, വീട് മുഴുവനും നിറഞ്ഞു. ആ.
അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ
അഗ്നിജ്വാല പോലുള്ള നാവുകൾ ഓരോരുത്തരുടെ തലയിൽ മേലെ വന്ന് നിൽക്കുന്നത് ഓരോരുത്തരും കാണാനിട വന്നു.
തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു.
Praise the Lord.
അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു.
അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു.
ആത്മാവ് കൊടുത്ത ഭാഷാവരമനുസരിച്ച്
ആത്മാവ് കൊടുത്ത ഭാഷ അനുസരിച്ച് അവര് വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി.
അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എങ്കിൽ അപ്പോസ്തലന്മാര് തീനാളം പോലെയുള്ള പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചപ്പോൾ അവർക്ക് റോക്കറ്റിന് തീ പിടിച്ച അനുഭവമായിരുന്നു.
എന്ന് പറഞ്ഞ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ചെറിയൊരു തീയെ മാമോദീസ എന്ന കൂദാശയിലൂടെ നിങ്ങൾ സ്വീകരിച്ചത് അത് ഉച്ചരിക്കപ്പെടണം. അത് വലിയൊരു തീപന്തമായി മാറണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അതിലേക്കാണ് കർത്താവ് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇതിവിടെ ചെയ്യാൻ എന്നോട് പറഞ്ഞത്. നിങ്ങൾ അമ്മയുടെ കണ്ണടയ്ക്ക് സ്തുതിക്കാം.
Hallelujah, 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 hallelujah,
എല്ലാവരും സ്തുതിക്കാം. നാവിനെ വിട്ടുകൊടുത്ത് സ്തുതിക്കാം. യേശുവേ, അങ്ങയുടെ നാമത്തിന് കരങ്ങൾ കൊടുക്കുമ്പോൾ കർത്താവേ, അവിടുത്തെ കരങ്ങളാക്കി മാറ്റി ഈ രോഗിയെ പരിപൂർണമായി സൗഖ്യപ്പെടുത്തണമേ. അവിടുത്തെ അചഞ്ചലമായ സ്നേഹം ഈ മകളിലേക്ക് വ്യാപരിക്കട്ടെ. ഏശയ്യാ അമ്പത്തിമൂന്ന് അഞ്ചാം അധ്യായത്തിലൂടെ വചനത്തിലൂടെ സംഭവിക്കട്ടെ. അവിടുത്തെ ശക്തി ഈ മകളിലേക്ക് ഒഴുകട്ടെ.
Hallelujah, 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 hallelujah,
അവിടുത്തെ ശക്തി ഒഴുകട്ടെ. ശതാ മാര തീവ്യ യേശുവിന്റെ നാമത്തിൽ അവിടുത്തെ ശക്തി വ്യാപരിക്കട്ടെ. വലിയ മക്കൾക്ക് യേശുവിന്റെ നാമത്തിൽ
hallelujah, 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 hallelujah.
കിടക്കുന്ന ആ പരിശുദ്ധാത്മാവ് ഹൃദയത്തിന്റെ ഏതോ കോർണറിൽ കിടക്കാം. I can give the example like ഇപ്പോൾ ഇവിടെ ട്യൂബ് ലൈറ്റ് ഇട്ടിരിക്കുന്നുണ്ട്, അതിന്റെ ബാക്കിലേക്ക് ലൈറ്റ് കിട്ടുന്നില്ല. പക്ഷെ ഈ ട്യൂബ് ലൈറ്റ് ഈ ഇതിന്റെ ഈ ദേവാലയത്തിന്റെ സെന്ററിൽ ഇടാണെങ്കിൽ അത് ഈക്വൽ ആയിട്ടായിരിക്കും നാല് സൈഡിലേക്കും വ്യാപരിക്കുക. എന്നതുപോലെ the Holy Spirit which is in the bottom of the heart, this has to come up the center of the heart. അങ്ങനെ വരുമ്പോഴാണ് ഈശോ പറയുന്ന ഒരു വചനം അവിടെ സ്ഥാപിക്കപ്പെടുന്നത്. അവന്റെ മുഖത്തേക്ക് നോക്കിയവരൊക്കെ പ്രകാശിതരായതുപോലെ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുന്നവര് അവരും പ്രകാശിതരായി മാറും.
Prakash.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. ആ അനുഭവമാണ് പരിശുദ്ധാത്മാവ് ഹൃദയത്തിന്റെ സെന്ററിൽ വരുമ്പോൾ ഉണ്ടാകുന്നത്. ഹല്ലേലൂയ. അപ്പോ ദൈവത്തിന് കൊടുക്കാം. ദൈവം തന്ന കഴിവാണ് മോളുടെ, അത് കൊടുക്കുക. ഈശോ ഈശോ പ്രവർത്തിക്കും. വെറുതെ ഗ്ലൂക്കോസ് എടുത്ത് കുത്തിവെച്ചാൽ മതി, അന്ന് രോഗം മാറിയിരിക്കും. നിങ്ങളുടെ സംസാരം മാത്രം മതി, അവിടെ രോഗം മാറിയിരിക്കും. ഞാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്, പറയാൻ സമയമില്ല. ഒത്തിരി അത്ഭുതങ്ങൾ നടന്നത് ഞാൻ പറയാൻ പറ്റില്ല. Praise the Lord. Hallelujah.
Hallelujah.
നാലാമത് പറയുന്നു, കൈകൾ ഉയർത്തിക്കൊണ്ട് ദൈവത്തെ സ്തുതിക്കണം. കൈകൾ ഉയർത്തിക്കൊണ്ട് ദൈവത്തെ സ്തുതിക്കണം. സങ്കീർത്തനം അറുപത്തിമൂന്ന് നാലിൽ ഞങ്ങൾ കൈകൾ ഉയർത്തി അങ്ങയെ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്നു. വീണ്ടും പറയുന്നു ഒന്ന് തിമോത്തി രണ്ടിൽ എട്ട്, കോപമോ കലഹമോ കൂടാതെ പുരുഷന്മാരെല്ലായിടത്തും തന്നെ പവിത്രമായ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണം. സ്ത്രീകൾക്ക് യോജിച്ച വിധം സത്പ്രവൃത്തി കൊണ്ട് അവർ സംരംഭകരായിരിക്കട്ടെ. സ്ത്രീ നിശബ്ദമായി ഹൃദയത്തോടുകൂടെ പഠിക്കട്ടെ. പഠിപ്പിക്കാനോ പുരുഷന്മാരുടെ മേൽ അധികാരം നടത്താനോ സ്ത്രീയെ ഞാൻ അനുവദിക്കുന്നില്ല.
അവൾ മൗനം പാലിക്കേണ്ടതാണ്. എന്തെന്നാൽ ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് ആദമാണ്, പിന്നീട് ഹവ്വായും. ആദ്യം ആദം വഞ്ചിക്കപ്പെട്ടില്ല, എന്നാൽ സ്ത്രീ വഞ്ചിക്കപ്പെടുകയും നിയമം ലംഘിക്കുകയും ചെയ്തു. എങ്കിലും സ്ത്രീ വിനയത്തോട് വിനയത്തോടെ വിശ്വാസത്തിലും സ്നേഹത്തിലും വിശുദ്ധിയിലും ഉറച്ചു നിൽക്കുന്നെങ്കിൽ മാതൃത്വത്തിലൂടെ അവൾ രക്ഷിക്കപ്പെടും.
പുകഴ്ത്തിടുന്നു ഞങ്ങൾ നീയല്ലോ, പുകഴ്ത്തിടുന്നു ഞങ്ങൾ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്
പാപികളായ നമുക്ക് വേണ്ടി അവിടുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. കർത്താവിനോട് മാപ്പ് പറയാൻ ഉള്ള സമയമാണ്. ഏത് വിധത്തിലൊക്കെ നമ്മൾ കടന്നുപോയി.
യേശുവേ, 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 ഞങ്ങളെ സ്പർശിക്കണം, സ്പർശിക്കണം. അഭിഷേകം ചെയ്യണം കർത്താവേ. കർത്താവേ, ഞങ്ങളൊക്കെ തന്നെ തലോടണമേ കർത്താവേ.
നൂറ്റിനാല് പേരെ നിൽക്കുന്ന വ്യക്തികൾ പോലെ മുട്ട് നടക്കട്ടെ ഇപ്പോൾ.
വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
നമുക്ക് നന്ദി പറയാം. ഇന്നിവിടെ കടന്നു വന്ന നിങ്ങൾ ഓരോരുത്തരോടും പ്രത്യേകിച്ച് ഈശോയുടെ നാമത്തിൽ, പ്രത്യേകിച്ച് പ്രാർത്ഥനാ കൂട്ടായ്മയുടെ നാമത്തിൽ നന്ദി പറയുന്നു. എല്ലാ ഞായറാഴ്ചകളിലും നമ്മുടെ ശുശ്രൂഷ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെ നമ്മുടെ ഇടവക ദേവാലയത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. അതിൽ കടന്നു വരാത്തവരുണ്ടെങ്കിൽ, നിങ്ങൾ സാധിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ വന്ന്